അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വആലി കുല്ലിൻ വസ്സഹാബത്തി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ടവരെ, നമുക്കൊക്കെ ഉറ്റ മിത്രങ്ങളുണ്ടാകും. ആരാണ് ഏറ്റവും നല്ല ഫ്രണ്ട് എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ മനസ്സിലേക്ക് ഓടി വരുന്ന ഒരാളോ അല്ലെങ്കിൽ അധികം ആളുകളോ ഉണ്ടാകും. നല്ലവരായിരിക്കണം കൂട്ടുകാർ. നല്ലവരായാൽ നമ്മളും നന്നാകും. ചന്ദനം ചാരിയാൽ ചന്ദനം മണക്കും. ചാണകമാണ് ചാരിയതെങ്കിൽ ചാണകത്തിൻ്റെ സ്മെല്ലായിരിക്കും. ഇതൊക്കെ പഴയ ചൊല്ലാണല്ലോ. അപ്പോൾ നാം നല്ലവരാകുക എന്ന ലക്ഷ്യത്തിൻ്റെ കൂടെ നമ്മുടെ കൂടെയുള്ളവരും കൂടി നല്ലവരാവുക എന്ന ഒരു പ്ലാനിങ് നമുക്കുണ്ടാവണം എന്ന് പരിശുദ്ധമായ ഖുർആൻ വിളിച്ചോതുന്നുണ്ട്. യാ അയ്യുഹല്ലദീന ആമനുത്തഖുല്ലാഹ് വകൂനൂ മഅസ്സാദിഖീൻ. ഓ വിശ്വാസികളെ, നിങ്ങൾ നല്ല ഭയഭക്തിയോടുകൂടെ ജീവിക്കണം. അള്ളാഹു പറഞ്ഞതനുസരിച്ചേ നിങ്ങൾ ജീവിക്കാവൂ. വിരോധിച്ചതെല്ലാം ജീവിതത്തിൽ നിന്ന് പാടേ ഒഴിവാക്കണം. ശേഷം അള്ളാഹു തുടർന്ന് പറയുന്നത് ഇതിന് സഹായകമാകുന്ന വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. അതെന്താണ്? കൂനു മഅസ്സാദിഖീൻ, നിങ്ങൾ സത്യസന്ധന്മാരോടൊപ്പം ചേർന്ന് പ്രവർത്തിച്ചോളൂ എന്ന്. നല്ലവരോട് കൂടെ നടന്നോളൂ, എന്നാൽ നിങ്ങൾക്കും നന്നാകാം, തഖ്വയുള്ളവരാകാം എന്നാണ് സൂചിപ്പിക്കുന്നത്. ധാരാളം ആയത്തുകൾ നമുക്ക് തഖ്വ ചെയ്യൂ, തഖ്വ ചെയ്യൂ എന്ന ഒരു സന്ദേശം വിളിച്ചോതുന്നത് കാണാൻ കഴിയും. എല്ലായ്പ്പോഴും നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഉപദേശിക്കാൻ വെള്ളിയാഴ്ചകളിൽ വരെ ജുമുഅക്ക് സംഘടിപ്പിക്കുന്നത് പ്രധാനപ്പെട്ട ഒരു ഉപദേശം പറയുന്നത് തഖ്വ ചെയ്യാനാണ്. ഖത്തീബ് ഒരു വെള്ളിയാഴ്ചയും ഇല്ലല്ലോ പറയാത്തത് ഇത്തഖുല്ലാഹ്, അള്ളാഹുവിനെ സൂക്ഷിക്കണേ, തഖ്വയോടുകൂടെ ജീവിക്കണേ, രഹസ്യത്തിലും പരസ്യത്തിലും നിങ്ങൾ അള്ളാഹുവിൻ്റെ മുമ്പിലാണ്, അവൻ കാണുന്നുണ്ട്, അവൻ അറിയുന്നുണ്ട്, നിങ്ങളുടെ എല്ലാം എല്ലാം പടച്ച റബ്ബിൻ്റെ നിരീക്ഷണത്തിലാണ് എന്ന ബോധത്തോടുകൂടെ മാത്രം വർത്തിക്കണമെന്നുള്ള ഉള്ളുലക്കുന്ന ഹൃദയത്തിലേക്ക് തറക്കേണ്ട ഉപദേശമല്ലേ എല്ലാ വെള്ളിയാഴ്ചയും നമുക്ക് ഖത്തീബ് നൽകുന്നത്. ആ സന്ദേശം പറഞ്ഞിട്ട് ഖുർആനിൽ എവിടെയെല്ലാം മറ്റു കാര്യങ്ങൾ ചേർത്തി പറഞ്ഞിട്ടുണ്ടോ അതെല്ലാം തഖ്വ നേടാൻ കാരണമാകുന്നതാണ് എന്നാണ് പ്രധാനം.
ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ ഫഅസ്ലിഹൂ ബൈന അഖവൈക്കും ഫത്തഖുല്ലാഹ ലഅല്ലക്കും തുർഹമൂൻ. ഖുർആനിൽ മറ്റൊരിടത്ത് കാണാൻ കഴിയും, മുഅ്മിനീങ്ങൾ പരസ്പരം സൗഹാർദ്ദത്തോടുകൂടെ സ്നേഹത്തോടുകൂടെ കഴിയണം. എല്ലാവരോടും സൗഹാർദ്ദം, എല്ലാവർക്കും ഗുണം ചെയ്യണം. ആരായാലും ഏത് മതക്കാരനായാലും ഏത് ജാതിക്കാരനായാലും താഴ്ന്നവൻ ഉയർന്നവൻ അങ്ങനൊന്നുമില്ല. എല്ലാവരോടും സ്നേഹത്തോടുകൂടെ നിങ്ങൾ കഴിയണം. വേണ്ട പരിഗണന എല്ലാം നൽകണം. ലാ ഫദ്ല ലി അറബിയിൻ അലാ അജമി. ഇനി ഇവിടെ അറബിയെന്നോ അനറബിയെന്നോ പ്രത്യേകത ഒന്നും ഇല്ലട്ടോ, പണക്കാരനെന്നോ പാവപ്പെട്ടവനെന്നോ ഡിഫറൻ്റ് ഇല്ലട്ടോ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹജ്ജത്തുൽ വദായിലെ വിടവാങ്ങൽ പ്രസംഗത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു വാക്കാണിത്. എല്ലാവരെയും തുല്യമായി കാണാനുള്ള ഒരു കണ്ണ് വേണം. പരസ്പരം സൗഹാർദ്ദത്തോടുകൂടെ നിങ്ങൾ കഴിയണം. പരസ്പരം എന്തെങ്കിലും പിണക്കങ്ങളുണ്ടെങ്കിൽ അത് തീർത്തു കൊടുക്കാൻ നിങ്ങൾ ശ്രമിക്കണം. ഫാസ്ലിഹു ബൈന അഖവൈക്കും, രജ്ഞിപ്പിലേക്കെത്താൻ അവർക്കിടയിൽ സൗഹൃദം സ്ഥാപിക്കാൻ നിങ്ങൾ ശ്രമിക്കണം. എന്നാൽ എന്നിട്ട് തഖ്വയുടെ ഉപദേശമാണ് സൂചിപ്പിക്കുന്നത്. തുടർന്ന് തഖ്വയോടുകൂടെ നിങ്ങൾ ജീവിക്കുകയും ചെയ്യണം. ഇതുകൂടി ചേരുമ്പോഴാണ് അള്ളാഹുവിലേക്ക് അടുക്കാൻ നിങ്ങൾക്ക് ഏറെ സഹായമാകുന്നത്. അപ്പോൾ നമ്മുടെ കൂട്ടുകെട്ട് ഏറ്റവും നല്ലവരോടുകൂടെയാവുക എന്നതാണ് ഞാൻ പറഞ്ഞതിൻ്റെ ചുരുക്കം. എങ്ങനത്തെ ക്വാളിറ്റി ഉള്ളവരാകണം കൂട്ടുകാർ? മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട്, നിൻ്റെ കൂട്ടുകാർ നിൻ്റെ അവരുടെ ആവശ്യങ്ങൾക്ക് മാത്രം നിന്നിലേക്ക് സമീപിക്കുകയും അത് കഴിഞ്ഞാൽ പിന്നെ അവനായി അവൻ്റെ പാടായി അങ്ങനെ പോകുന്നവനാകരുത്. നിന്നോട് എപ്പോഴും നിൻ്റെ കൂട്ടിന് എപ്പോഴും നീ ഇവിടെ നാട്ടിലില്ലെങ്കിലും നിൻ്റെ സ്ഥാനത്ത് നിന്ന് വർത്തിക്കാൻ, നിൻ്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ, നിനക്കെന്തെങ്കിലും അപകടം വരുമോ അതിന് കാരണമാകുന്ന എല്ലാത്തിൽ നിന്നും മാറി നിൽക്കുന്നവനാകണം. നീ നാട്ടിലെത്തിയാൽ നിനക്ക് വലിയ തണലാകുന്നവനാകണം നിൻ്റെ കൂട്ടുകാരൻ. ഏ ഇങ്ങനെ നിനക്ക് ഗുണം ചെയ്യുന്ന ധാരാളം സന്തോഷങ്ങൾ നിനക്ക് കൈമാറുന്ന ഒരാളായിട്ട് മാറണം നിൻ്റെ കൂട്ടുകാരൻ. അങ്ങനത്തവനെയാണ് നീ സെലക്ട് ചെയ്യേണ്ടത് എന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട്. അഞ്ച് വിഭാഗം ആളുകളെ നീ കൂട്ടുകാരനായി തിരഞ്ഞെടുക്കരുത്. ലാ തസ്ഹബ് ഖംസ. ഒന്നാമത്തെ ആള് കദ്ദാബാണ്, കളവ് പറയുന്നവനാണ്. നല്ലോണം പ്രതീക്ഷ നൽകും, നമ്മളെ വലിയ സ്വപ്നങ്ങൾ കാണാനൊക്കെ നമ്മളെ പഠിപ്പിക്കും. പക്ഷേ അവനൊന്നിനും ഉണ്ടാവൂല. കളവ് പറഞ്ഞിട്ട് നമ്മളെ പലപ്പോഴും അവൻ പറ്റിച്ചിട്ടുണ്ട്. ഓൻ വെറുതെ പറയാണ്, കൊടായി പറയാണ് എന്നൊക്കെ നമ്മൾ ആരെക്കുറിച്ചൊക്കെ പറയുന്നുണ്ടോന്നാവോ. കളവ് പറയുന്ന ഒരാളെ കൂട്ടുകാരനായി സെലക്ട് ചെയ്യണ്ട എന്ന്. ഈ രണ്ടാമത്തത് അഹ്മഖാണ്, ബുദ്ധിയില്ലാത്തവൻ.
ബുദ്ധിയില്ലാത്തവൻ വിഡ്ഢി, ഓന് പല ജഹലത്തരവും പൊട്ടത്തരവും കളിക്കും, അപകടത്തിൽ ചെന്ന് നമ്മളെ ചാടിപ്പിക്കും. ബുദ്ധിയില്ലാത്തവരോട് സംസാരവും ഇടപെടലൊക്കെ ഒന്ന് ചുരുക്കുന്നതാണ് നല്ലത്. എൻ്റെ ജീവിതത്തിലെ വിജയത്തിന് നല്ലത് അതാണ്. മൂന്നാമത്തെ വിഭാഗം ബഖീലാണ്, പിശുക്കനാണ്. അവനൊരു വിഷയത്തിനും നയാ കാശ് ഇറക്കൂല, എല്ലാത്തിനും ഇയാൾ ഇറക്കണം. ഗൾഫിൽ നിന്ന് വന്നാൽ ഉള്ള പണം ഉണ്ടാവുമല്ലോ, അതുകൊണ്ട് അവൻ്റെ കൂടെ കൂടാം. നല്ലോണം കൂടെ കൂടിയിട്ട് ഉള്ളതെല്ലാം മൂറ്റിയെടുത്തിട്ട് പിന്നെ അവൻ അവൻ അവൻ്റെ വഴിക്ക് പോകും. അങ്ങനത്തെ കൂട്ടുകാരനെ നീ കൂടെ കൂട്ടണ്ട. ഒരു യാത്ര പോകുമ്പോൾ എല്ലാവരും സഹകരിച്ച് സന്തോഷത്തോടുകൂടെ ചെലവഴിക്കേണ്ടിടത്ത് എല്ലാവരും ചെലവഴിച്ച് നന്മയിലല്ലേ. അങ്ങനെ പിശുക്കില്ലാത്ത കൂട്ടുകാരനുണ്ടോ അവനെ കൂടെ കൂട്ടിക്കോ, അവനാണ് നിൻ്റെ യഥാർത്ഥ കൂട്ടുകാരൻ. നാലാമത്തത് അൽ ജബാനാണ്, പേടിത്തൊണ്ടൻ. പേടിത്തൊണ്ടനെ അവനക്ക് ധൈര്യം കൊടുത്തിട്ട് കൂടെ കൂട്ടിക്കോ, നല്ല ധൈര്യവാനാക്കണം. പേടിത്തൊണ്ടൻ്റെ കൂടെ നീ കൂടണ്ട. അഞ്ചാമത്തത് ഫാസിഖാണ്, തമ്മാടിയാണ്. എല്ലാ തോന്നിവാസങ്ങളും നിറഞ്ഞവൻ, എല്ലാ വേണ്ടാവൃത്തിയിലും നിന്നെ നയിക്കുന്നവൻ, അവൻ്റെ കൂടെ നീ കൂടരുത്. അത് നിന്നെ അപകടത്തിലെത്തിക്കും. പലപ്പോഴും പോലീസിൻ്റെ പിടിയിൽപ്പെടാൻ അവൻ്റെ കൂടെ കൂടിയത് കാരണമാകും. മഹാനായ സുഫിയാൻ സൗരി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ടല്ലോ, നിന്റെ കൽവിലേക്ക് ഈമാനികമായ സന്ദേശം, വിശ്വാസപരമായ സന്ദേശം, നന്മയുമായുള്ള വർത്തമാനങ്ങൾ ഇതൊന്നും നൽകാത്ത, സംസാരിക്കാത്ത ഒരു കൂട്ടുകാരൻ്റെ കൂടെയാണോ നീ നടക്കുന്നത്? ഇയ്യാക മാ യുഫ്സിദു അലൈക ദീനക, നിന്റെ മതത്തെ, നിന്റെ വിശ്വാസത്തെ എല്ലാം നശിപ്പിച്ച് കളയുന്ന ആളാണ് അവനെ, സൂക്ഷിക്കണേ എന്ന് മഹാനവറുകൾ പഠിപ്പിക്കുന്നുണ്ട്. നമ്മുടെ ഈമാനാണ് പ്രധാനം, ആഖിറമാണ് പ്രധാനം. അത് നശിപ്പിക്കുന്നൊരു കൂട്ടുകാരനാണ് എൻ്റെ കൂട്ടുകാരൻ. ഓൻ നോമ്പോൽക്കാനൊന്നും പ്രേരിപ്പിക്കൂല, നിസ്കാരത്തിന് പള്ളിയിൽ പോകണം, അതിനൊന്നും വലിയ സഹവാ വലിയ ഒരു സൗഹൃദത്തോടു കൂടൊന്നും നമ്മളെ വിളിക്കില്ല. ഒരു ദാനധർമ്മം ചെയ്യാൻ അവൻ പ്രേരിപ്പിക്കൂല. ഓന് തോന്നിവാസത്തിനാണ് അവൻ എപ്പോഴും കൂടെ കൂട്ടുന്നത്. അങ്ങനെയുള്ളവൻ്റെ കൂടെയായാൽ അവൻ അപകടത്തിൽ പെട്ടുപോകും. ഇന്ന് പലപ്പോഴും കൂട്ടുകെട്ടുകളാണ് നമ്മുടെ മക്കളെ നശിപ്പിക്കുന്നത്. ലഹരി നുണയാൻ അവർ കാരണക്കാരാകുന്നത്. സ്നേഹത്തോടുകൂടെ നൽകുന്ന മിഠായി പോലും ലഹരിയുടെ ചുവയുള്ളതാണ് എന്ന് വായിക്കുമ്പോൾ, അറിയുമ്പോൾ എത്ര വലിയ ഭയാനകമാണ്. ചതിയാണ് ചെയ്യുന്നത്. ഒറ്റ മിത്രത്തെ അറിഞ്ഞുകൊണ്ട് ചതിയിൽ വീഴ്ത്തുക. ഒന്നുക്കൽ ഒന്നിരിക്കൽ പണം ലഭിക്കാൻ, അല്ലെങ്കിൽ അവനും എന്നെ പോലാകട്ടെ എന്ന് കരുതാൻ, അല്ലെങ്കിൽ വേറെന്തെങ്കിലും ദുസ്വഭാവത്തിലേക്ക് അവനെ ചാടിപ്പിക്കാൻ, ലൈംഗികമായ അരാജകത്വത്തിലേക്ക് അവനെ തള്ളിയിടാൻ, ഇങ്ങനെ പല ലക്ഷ്യങ്ങളോടെയും സുബ്ഹാനല്ലാഹ് കൂട്ടുകാരനെ ചതിയിലേക്ക് തള്ളിയിടാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു കാലമാണ് ഇന്നത്തെ കാലം. നല്ലോണം നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിൽ നിന്നെല്ലാം രക്ഷപ്പെടാനുള്ള നല്ലൊരു മാർഗമാണ് ഖുർആൻ പഠിപ്പിച്ചത്. നീ സത്യസന്ധന്മാരോട് കൂടെ കൂടിക്കോ, നല്ലവരോട് ചേർന്ന് നിൽക്കുമ്പോഴേ നീ നന്നാവുള്ളൂ.
ഉഹിബ്ബു സ്വാലിഹീന വലസ്തു മിൻഹും ലഅല്ലി അൻ അനാല ബിഹിം ശഫാഅ. ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു വിനയത്തോടുകൂടെ ചേർത്തി വെക്കുന്നൊരു വരിയാണത്. ഞാൻ വല്ലാതെ സ്വാലിഹീങ്ങളെ, നല്ല മനുഷ്യരെ ഇഷ്ടപ്പെടുന്നുണ്ട്. അവരെ കൂടെ നാളെ ചേരാൻ, അവരുടെ ശുപാർശ ലഭിക്കാൻ അതൊരു കാരണമാകുമല്ലോ എന്നാണ്. ഞാനതിൽ പെട്ട ആളൊന്നല്ല എന്ന് താഴ്മയോടുകൂടെ പറയാണ്. വലിയ സ്ഥാനത്ത് നിൽക്കുന്ന മഹാൻ ചേർത്തി വെക്കുന്ന വരിയാണ്. നമ്മൾ നല്ലവരോട് കൂടെ കൂടുക. മഹാന്മാരായ അസ്ഹാബുൽ കഹ്ഫ് നമുക്കറിയാം, അള്ളാഹുവിൻ്റെ ദീനിനെ സ്നേഹിച്ച് ഇവിടെ ദീനനുസരിച്ച് ജീവിക്കാൻ കഴിയില്ല എന്നറിഞ്ഞപ്പോൾ നാടുവിട്ടവരാണ് ഏഴ് ചെറുപ്പക്കാർ. ഇന്നഹും ഫിത്യത്തുൻ ആമനൂ ബിറബ്ബിഹിം വസിദ്നാഹും ഹുദ. ഖുർആൻ പറയുന്നുണ്ടല്ലോ ആ യുവാക്കളെ കുറിച്ച്. ഈമാനുള്ള നല്ല ഉശിരുള്ള ചെറുപ്പക്കാർ, അവർ ദീന് കൽബിലുള്ളവരാണ്, നല്ല ഈമാൻ ഉറച്ചവരാണ്. അവരിവിടെ നേരാവണ്ണം ജീവിക്കാൻ കഴിയില്ലെന്ന് കണ്ടപ്പോൾ നല്ല ഒരു ഇടം തേടി നാടുവിട്ടതാണ്. കൂടെ ഒരു നായയാണ് ചേർന്നത്. പലപ്പോഴും എറിഞ്ഞു നോക്കി പോകുന്നില്ല, ഞാനുണ്ട് നിങ്ങളെ കൂടെ എന്നാണ് നായയുടെ സംസാരം. അങ്ങനെ ചേർന്നു, ഗുഹയിൽ കയറി താമസിച്ചു. ആ നായയും കൂടെ താമസിച്ചു. അവർ കാട്ടിയിട്ടും ആട്ടിയിട്ടും നായ പോയിട്ടില്ല. ഞാനുണ്ട് എന്ന് പറഞ്ഞ് സ്വാലിഹീങ്ങളായ നല്ല മനുഷ്യരായ ഇവരെ കൂടെ കൂടിയ നായ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചല്ലോ, സ്വർഗത്തിലെത്തുന്ന പത്തു ജീവികളിൽ ഒരു ജീവി ആ നായയാണ്. നല്ലവരെ കൂടെ കൂടിയപ്പോൾ ഏഴുവട്ടം കഴുകണ്ട, തൊട്ടാൽ ഏഴുവട്ടം കഴുകിക്കളയേണ്ട ജീവി പോലും സ്വർഗത്തിലെത്തിയെങ്കിൽ സാധുക്കളായ വിവരവും അമലും എല്ലാം കുറഞ്ഞ നമ്മളും രക്ഷപ്പെടാൻ നല്ല മനുഷ്യന്മാരെ കൂടെ ചേർന്ന് നിന്നാൽ മതി. ഒരുപാട് നല്ല നോട്ടുകൾ എണ്ണുമ്പോൾ ചില കേടുവന്ന ചെറു അല്പം കീറിയ നോട്ടൊക്കെ അതിൻ്റെ കൂടെ ഇങ്ങനെ തള്ളിപ്പോകാറുണ്ട് എണ്ണത്തിൽ, നെവർമെൻ്റ് ആക്കിയിട്ട്. അങ്ങനെയെങ്കിലും ഒന്ന് കയറിപ്പോകാൻ, സ്വർഗത്തിലേക്ക് എത്താൻ, വിജയത്തിലേക്ക് എത്താൻ നല്ലവരെ കൂടെ കൂടുന്നത് കാരണമായെങ്കിലോ അള്ളാഹു നമ്മളെ വിജയിപ്പിക്കട്ടെ. നല്ലവരോടുള്ള സഹവാസം നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.